എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ബിഗിനേഴ്സിനൊക്കെ ഒരുപാട് പ്രാവശ്യം പാളിപ്പോകുന്ന ഒരു റെസിപ്പിയാണ് rasam. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഒന്നുകിൽ പുളി കൂടിപ്പോകും, ഇല്ലെങ്കിൽ കുരുമുളക് കൂടിപ്പോകും, ഇതൊന്നുമല്ലെങ്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാകും. രസമുണ്ടാക്കി വരുമ്പോൾ ഒരു രസവും കാണില്ല. ഈ ഡയലോഗ് കൊള്ളാലോ. രസമുണ്ടാക്കി വരുമ്പോൾ ഒരു രസവും കാണില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഒട്ടും ഫ്ലോപ്പാകാതെ തന്നെ ഇതിൽ കാണിക്കുന്ന അതേ അളവിലെടുക്കുകയാണെങ്കിൽ നമുക്ക് rasam നല്ല രസത്തിൽ തന്നെ തയ്യാറാക്കാം.
അല്പം ചളിയായി പോയോ? സാരമില്ല, അടുത്ത തവണ മാറ്റിയെടുക്കാം.
ആദ്യം തന്നെ രസത്തിന് വേണ്ടുന്ന എല്ലാ INGREDIENTSും റെഡിയാക്കി വെക്കണം. കാരണം rasam തയ്യാറാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനുള്ളതാണ്. പിന്നെ അതിടാൻ മറന്നു, ഇതിടാൻ മറന്നു, അത് കരിഞ്ഞു പോയി, ഇത് കരിഞ്ഞു പോയി, അങ്ങനെയൊന്നും വരരുത്. അതുകൊണ്ട് ആദ്യം തന്നെ അരിഞ്ഞ് വയ്ക്കാനുള്ളത് അരിഞ്ഞ് വെക്കുകയും ചതച്ച് വെക്കാനുള്ളത് ചതച്ചും വെച്ച് നമ്മൾ എല്ലാം റെഡിയാക്കി വെക്കണം. ആദ്യം തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെക്കാം. ഇനി ഒരു തക്കാളി അരിഞ്ഞത്, 1 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി ചതച്ചത്, 10-12 വെളുത്തുള്ളി ചതച്ചത്. വെളുത്തുള്ളി അളവെടുക്കുമ്പോൾ ഇഞ്ചിയേക്കാളും മുന്നിൽ നിൽക്കണം. ഒരു പിടി മല്ലിയില, 2 വറ്റൽ മുളക്, ഒരു സവോളയുടെ പകുതി അരിഞ്ഞത്. സവോളയ്ക്ക് പകരം ചെറിയുള്ളിയാണെങ്കിൽ 7 തൊട്ട് 8 വരെ എടുക്കാം. 2 തണ്ട് കറിവേപ്പില, 2 പച്ചമുളക്. ഇനി പൊടി ഐറ്റംസ് എടുത്ത് വയ്ക്കാം. അതിനായിട്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത്, 1 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയുമാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന INGREDIENTS. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് അടികട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഇരുമ്പ് ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. സവോള ഒന്ന് ചുവന്ന് വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്കിയുള്ള തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായി വെന്തുടയണം. ഈ സമയം 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കാം.
തക്കാളി ഇപ്പോൾ വെന്ത് നന്നായി ഉടങ്ങി വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറും വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്തതിന് ശേഷം 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. 250 ml അളവിൻ്റെ കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന വെള്ളം ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. ഈ സമയം നമ്മുടെ രസത്തിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ rasam തിളച്ച് വരുന്നുണ്ട്. അവസാനമായി മല്ലിയില കൂടിയിട്ട് ഇളക്കി അടച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിവിടെ ഇരുമ്പ് ചീനച്ചട്ടി എടുത്തതുകൊണ്ട് ഈ rasam നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഒട്ടും ഫ്ലോപ്പ് ആകാതെ തന്നെ നല്ല rasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബിഗിനേഴ്സിനൊക്കെ വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ അല്പം രസവും ഒഴിച്ച് ഒരു മീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ മറ്റ് കറികളൊന്നും വേണ്ട. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.